എടി, ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ? എടി, എന്റെ ഷർട്ട് കൊണ്ടെടുത്തേൻ. എടി, മഴയുണ്ട്, എന്റെ കുടങ്ങെടുത്തേൻ. എടി, പത്രം കണ്ടോടി? കാറിന്റെ താക്കോൽ എവിടെയാ? അമ്മയെ ഷൂസ് കണ്ടില്ല. അമ്മ ചോറ് പകർത്തിയോ? അമ്മേന്റെ സോക്സ് എവിടെയാ? എന്റെ അണ്ടർ വെയർ എവിടെയാ വെച്ചേക്കണത്? പല വീടുകളിലും രാവിലെ ഭാര്യയോട് അമ്മയോട് ഒച്ച വെക്കുന്ന ഭർത്താക്കന്മാരെയും മക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവരിൽ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് അമ്മ അല്ലെങ്കിൽ ഭാര്യ ഇവരുടെ വേലക്കാരിയാണെന്നാ, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്റ്റാഫ് ആണെന്നാ. രാവിലെ എണീറ്റ് ആരുടെയും സഹായം കൂടാതെ തന്നെ സ്വയം ഭക്ഷണം വെച്ച് മേശപ്പുറത്ത് കൊണ്ടുവച്ച് അവർ കഴിക്കുന്ന പാത്രം വരെ കഴുകി വെക്കുന്ന അമ്മയുടെ, ഭാര്യയുടെ, സഹോദരിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്തവരാണ് കേരളത്തിലെ ഭൂരിപക്ഷം ആളുകൾ. എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക, നിങ്ങൾ ആരാ കൊച്ചു രാജാവിന്റെ കൊച്ചു മോന ഇതുപോലെ വീട്ടിലെ സ്ത്രീകളോട് ആക്രോശിക്കാനായിട്ട്? ഈ വീട്ടിലെ ഇത്തരം ജോലികള് അത് വീട്ടിലെ സ്ത്രീകളുടെ മാത്രമാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞിരിക്കുന്നത്? കേരളത്തിൽ ഇതൊരു ശീലമോ സംസ്കാരമോ ആയി മാറിക്കഴിഞ്ഞു. തുണി അലക്കാനും ഭക്ഷണം വെക്കാനും അസുഖം വന്നാൽ അവരെ പരിചരിക്കാനും ഇതൊക്കെ എല്ലാ സ്ത്രീകളുടെയും ചുമതലയാണ് എന്ന ഒരു ധാരണയാണ് കേരളത്തിൽ. ഇനി ആയിരം കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും ഒരു ചെറിയ കുറവ് വന്നു കഴിഞ്ഞാൽ അപ്പ പൊട്ടിത്തെറിക്കും ഭൂരിപക്ഷം പേരും, അല്ലെ? ഈ രീതികളൊക്കെ ഇങ്ങനെ തലമുറകളായിട്ട് പിന്തുടരുന്നത് കൊണ്ട് ഭൂരിപക്ഷം സ്ത്രീകളും വിചാരിച്ചിരിക്കുന്നത് ഇതൊക്കെ അവരുടെ ചുമതലയാണെന്നാ. അങ്ങനെ വിശ്വസിച്ചിട്ട് ആ അടിമത്ത മനോഭാവം ആസ്വദിക്കുന്ന സ്ത്രീകളുണ്ട്. സ്ത്രീയാണ് വീട്ടിലെ വിളക്ക് എന്ന് പഴഞ്ചൊല്ല് പാടി ഈ ചിന്താഗതിയെ ഊട്ടി ഉറപ്പിക്കുകയാണ് നമ്മളുടെ സംസ്കാരം. സ്ത്രീകൾ വീട്ടിലെ വിളക്കാണെങ്കിലേ ഈ ഭർത്താവും മക്കളും ഒക്കെ ആരാണ്? വീട്ടിലെ സോഫയിലിരുന്ന് ടി വി കാണാനും മൊബൈൽ കുത്തിക്കളിക്കാനും ഉള്ള വെറും ബൊമ്മകൾ മാത്രമാണോ ഒരു പണിയും ചെയ്യാതിരിക്കാനായിട്ട്? ഏറ്റവും കുറഞ്ഞത് നിങ്ങളുടെ അണ്ടർവെയറെങ്കിലും കഴുകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കണം. നല്ലൊരു ശതമാനം വീട്ടിലും ഇപ്പോഴും അവിടെയുള്ളവരുടെ അണ്ടർവെയർ വരെ കഴുകുന്നത് അവിടുത്തെ സ്ത്രീകളാണ്. ഇനി വീട്ടിലൊരു ഗസ്റ്റ് വന്നാലോ അവർക്ക് ചായ വെക്കാനും അവരുടെ പാത്രം കഴുകി വെക്കാനും സ്ത്രീകൾ തന്നെ വേണം. ഒരു വീടിന്റെ മേലക്കൂരയ്ക്ക് കീഴെ കഴിയുന്ന, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും കുട്ടികൾ അടക്കം ആ വീട്ടിലെ ജോലികളിൽ പങ്കുചേരാനും ഉത്തരവാദിത്തങ്ങൾ ഷെയർ ചെയ്യാനും ബാധ്യതയുണ്ട്. ചില ജോലികൾ സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടതാണ് എന്ന് നമ്മുടെ സമൂഹത്തിലെ അപരിഷ്കൃതമായ ചിന്ത എന്നാണ് അവസാനിക്കുക. സ്ത്രീകൾ ഗർഭിണിയായാൽ പോലും, ചിലപ്പോൾ അസുഖം വന്നാൽ പോലും അത് പരിഗണിക്കാത്ത എത്രയോ എത്രയോ പുരുഷന്മാരുണ്ട്, എത്രയോ വീടുകളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, വീട്ടിലെ സ്ത്രീകൾ നിങ്ങളുടെ അടിമയോ പേഴ്സണൽ സ്റ്റാഫോ വേലക്കാരികളോ അല്ല. ഈ സത്യം ആദ്യം മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. ഉത്തരവാദിത്തങ്ങൾ ഷെയർ ചെയ്യാൻ തയ്യാറില്ലാത്ത വീട്ടിലെ ആണുങ്ങളെ അത് പഠിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയാണ്. അതുപോലെ ആണുങ്ങൾ, നിങ്ങളുടെ ഭാര്യയുടെ, അമ്മയുടെ, സഹോദരിയുടെ ഒക്കെ ആരോഗ്യവും അവരുടെ സന്തോഷവും നമ്മുടെ എല്ലാവരുടെയും കൂടി ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ്? ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് ഈ സമൂഹത്തിൽ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് ആവശ്യമല്ലേ?
ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നണുണ്ടോ? അങ്ങനെ തോന്നുന്നു എങ്കിൽ, ഒരു മാറ്റം വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ തീന്മേശയുടെ ചുറ്റും ഇരുന്നിട്ട് ഒരു സ്നേഹ സംഭാഷണത്തിലൂടെ നിങ്ങളുടെ വീടിനെ എങ്ങനെ ഈ രീതിയിലുള്ള ജോലികളെല്ലാം പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷം തോന്നുന്ന രീതിയിൽ, ഒരു ഇക്വാലിറ്റി ഉള്ള രീതിയിൽ നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്താമെന്ന് പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനമെടുത്തിട്ട് ഒരു പുതിയ ഒരു ദിവസം, ഒരു പുതിയ ഒരു തുടക്കം ഉണ്ടാക്കിക്കൂടെ? തയ്യാറാണെങ്കിൽ തയ്യാറാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളുടെ കമന്റ് ഒന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു മാറ്റം നമുക്ക് ആവശ്യമാണ്.